ശ്രീമദ് ഭഗവത്ഗീത അദ്ധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം, ശ്ലോകങ്ങൾ 26 മുതൽ 30 വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. 26-ാമത്തെ ശ്ലോകം. ശ്രോത്രാദീനിന്ദ്രിയാണേന്യ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. സാരം ഇങ്ങനെയാണ്. ചിലർ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. 27-ാമത്തെ ശ്ലോകം. സർവാണീന്ദ്രിയകർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. 27-ാമത്തതിന്റെ സാരം. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തത്പരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. 28-ാമത്തെ ശ്ലോകം. ദ്രവ്യയജ്ഞാസ്തപോയജ്ഞാ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയ സംശിതവ്രതാഃ. 28-ാമത്തതിന്റെ സാരം. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകളനുഷ്ഠിച്ചും അഷ്ടാംഗയോഗ പരിശീലനത്താലും അതീന്ദ്രിയജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. 29-ാമത്തെ ശ്ലോകം. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണപാനഗതിരുദ്ധ്വാ പ്രാണായാമപരായണാഃ അപരേ നിയതാഹാരാ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. 9-ാമത്തിന്റെ സാരം ഇങ്ങനെയാണ്. മറ്റു ചിലർ യോഗിമാർ പ്രാണായാമപരമാന്മാരായി പ്രാണന്റെയും അപാനന്റെയും ഗതികളെ നിയന്ത്രിച്ച് അപാനനിൽ പ്രാണനെയും പ്രാണനിൽ അപാനനെയും ഹോമിക്കുന്നു. 30-ാമത്തെ ശ്ലോകം.
സർവേപി തേ യജ്ഞവിദോ യജ്ഞക്ഷപിതകൽമഷാഃ യജ്ഞശിഷ്ടാമൃതാഭുജോ യാന്തി ബ്രഹ്മാസനാതനം. സാരമിങ്ങനെയാണ്. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീക്കിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന് അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. 5 ശ്ലോകങ്ങളും പൂർത്തിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹരേ നമഃ.